Hello friends, Rockstar Sreehari യിലേക്ക് സ്വാഗതം. ഇന്നത്തെ യാത്ര തൃശ്ശൂർ ജില്ലയിലെ കണ്ടശ്ശാംകടവിലേക്കാണ്. തിരുവോണ നാളിലുള്ള വള്ളംകളിക്കാണ് കണ്ടശ്ശാംകടവ് ഫേമസ്. ഇവിടെ നടക്കുന്ന വള്ളംകളി കേരളത്തിൻ്റെ ഒരു പ്രധാന ടൂറിസം അട്രാക്ഷനാണ്. വള്ളംകളി ഇല്ലാത്ത സമയത്ത് ബോട്ടിംഗാണ് ഇവിടുത്തെ പ്രധാന വിനോദം. അപ്പോൾ ഫാമിലി ആയിട്ട് തന്നെ ഞങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടുത്തെ ബോട്ടിങ്ങൊക്കെ ഒന്ന് ആസ്വദിച്ച് തിരിച്ചു പോരാനാണ് പ്ലാന്. കണ്ടശ്ശാംകടവിൻ്റെ ഹിസ്റ്ററിയെക്കുറിച്ച് പറയാന്നുണ്ടെങ്കിൽ കേരളം സ്ഥാപിച്ചപ്പോൾ തന്നെ ഈ വള്ളംകളിയും ഉണ്ടായിരുന്നു. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഫിനാൻഷ്യൽ ക്രൈസിസ് കാരണം വള്ളംകളി സ്റ്റോപ്പ് ചെയ്തായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിലാണ് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തത്. കേരള സർക്കാരിൻ്റെയും ടൂറിസം ഡെവലപ്മെൻറ്റിൻ്റെയും സഹായത്തോടെ കൂടെ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തതാണ്. വള്ളംകളി കാണാനുള്ള ഗാലറിയാണ് ഇവിടുത്തെ പ്രധാന വ്യൂ പോയിൻറ്റ്. ഇവിടുത്തെ അപ്രോച്ച് റോഡൊക്കെ വളരെ മനോഹരമാണ്. കായലിൻ്റെ അരികിലൂടെയുള്ള ഒരു പാരലൽ റൂട്ട് കൂടെയാണ് നമ്മൾ പോകുന്നത്. ഞങ്ങൾ ഇടയ്ക്കൊക്കെ നിന്ന് ഇവിടുത്തെ കായലിലെ കാറ്റും കാഴ്ചകളൊക്കെ കൊണ്ട് നിന്നു. അതിവിശാലമായി പരന്ന് കിടക്കുന്ന വലിയ കായൽ, ഒരു രക്ഷയില്ല. ഒരു സൈഡ് കുറേ കൊച്ചു കൊച്ചു റിസോർട്ടുകളും മറു സൈഡ് അങ്ങനെ വിശാലമായി കിടക്കുന്ന കായലുമാണ് കാഴ്ച. പിന്നെ നാട്ടുവഴി പോലുള്ളൊരു റോഡും നല്ല രസമുണ്ട് ഇതിലൂടെ യാത്ര ചെയ്യാനായിട്ട്. ഇടയ്ക്കൊക്കെ ഗാലറി പോലെ നമുക്ക് അവിടെ നിന്ന് കാഴ്ചകൾ കാണാൻ പറ്റുന്ന ലൊക്കേഷൻ കൂടിയുണ്ട് കേട്ടോ ഇവിടെ. ഈ കാഴ്ചകളൊക്കെ എത്ര തന്നെ കണ്ടാലും മതിയാവില്ല. ചെറിയ തണുത്ത കാറ്റിൽ കായൽ തീരത്ത് നിൽക്കുമ്പോഴുള്ളൊരു ഫീലുണ്ടല്ലോ, അത് വേറെ ലെവലാണ്. പിന്നെ കായലിൻ്റെ തീരത്തൊക്കെയുള്ള മരങ്ങളും തെങ്ങുകളും നല്ല ഭംഗിയാണ് കാണാൻ. കുറേ നേരം നിന്ന് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് നീങ്ങിയത്. പിന്നെ വഴിയെ കണ്ട ഒരു അമ്പലം കൂടിയാണ്. ആ അമ്പലത്തിൻ്റെ ആംബിയൻസും നോക്കി നല്ല രസമാണ്. ഇതാണ് കണ്ടശ്ശാംകടവിൻ്റെ പാർക്കിംഗ് ഏരിയ. നമ്മൾ വന്ന ദിവസം ഇന്ന് തീരെ തിരക്ക് കുറവാണ്. ബോട്ടിങ്ങും ആക്ടിവിറ്റീസിനൊക്കെ ആളുകൾ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. ഇതുപോലൊരു കടവ് ഈ ഭാഗത്തുണ്ടെന്ന് ഒരിക്കലും പറയില്ല കേട്ടോ. അടുത്തുള്ള റോട്ടിൽ കൂടെ പോകുമ്പോൾ പാലത്തിൻ്റെ അടിയിലായിട്ടാണ് വരുന്നത്. ഈ ഭാഗത്ത് ഇങ്ങനെയൊരു പ്ലേസ് ഉണ്ടെന്ന് ആരും പറയില്ല. പെട്ടെന്ന് തിരിച്ചറിയാൻ വളരെ ബുദ്ധിമുട്ടാണ്. വ്യൂയിങ് ഗാലറിയും ഒരു കൊച്ചു പാർക്കും ബോട്ട് ജെട്ടിയാണ് ഇവിടുത്തെ പ്രധാന അട്രാക്ഷൻ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയ ബോട്ട് സർവീസാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്കും വളരെ അഫോർഡബിളാണ് ഈ ബോട്ട് സർവീസൊക്കെ. ഈ കാണുന്ന വള്ളം മോട്ടറൈസ്ഡ് വള്ളമാണ്. ഇതിൽ ഇരുന്നൂറ് രൂപ പെർ ഹെഡും പെഡൽ ബോട്ടിൽ അമ്പത് രൂപ പെർ ഹെഡുമാണ് ഇവിടുത്തെ ചാർജസ് വരുന്നത്. റേറ്റ് കുറവാന്ന് വെച്ചിട്ട് സേഫ്റ്റിക്ക് യാതൊരു വിട്ടുവീഴ്ചയില്ല കേട്ടോ. ഇവിടെ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടിട്ട് വേണം അകത്തേക്ക് കയറാനായിട്ട്. ബോട്ടിങ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഞങ്ങളുടെ ഒരു വൈബ് തുടങ്ങി. നല്ല പാട്ടൊക്കെ വെച്ചിട്ട് കായലിൻ്റെ നടുക്കിലൂടെ പതുക്കെയുള്ളൊരു ബോട്ട് യാത്രയാണ്. ഞങ്ങൾ ശരിക്കും ഫാമിലി ആയിട്ട് ഇരുന്ന് ആസ്വദിച്ചൊരു ബോട്ട് യാത്ര കൂടിയാണിത്.
കായൽ തീരത്തുള്ള കാഴ്ചകളൊക്കെ അതിമനോഹരമാണ്. കായലിൻ്റെ രണ്ട് സൈഡും റിസോർട്ടുകളാണ്. അതിലൊരുപാട് ആളുകളും വന്ന് നിൽക്കുന്നതായിട്ട് കണ്ടു. കുട്ടികൾക്ക് എന്നത്തെയും പോലെ ഒരു രസമാണ് ഈ ബോട്ട് യാത്രയൊക്കെ. അവരങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിന്ന് ഈ കാഴ്ചകളൊക്കെ ഒന്ന് ആസ്വദിക്കുന്നുണ്ടായിരുന്നു. അധികം സ്പീഡില്ലാതെ വള്ളം പതുക്കെയാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. ചെറിയ വള്ളമായതുകൊണ്ട് തന്നെ നമ്മൾ ബാലൻസ് ചെയ്ത് വേണം ഇരിക്കാൻ. വെയിറ്റ് ബാലൻസ് ഇല്ലെങ്കിൽ അത്യാവശ്യം വണ്ടിക്കുള്ള ഇളക്കമൊക്കെ സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. വിദ്യാസാഗറുടെ നല്ല മെലഡിയൊക്കെ വെച്ച് തണുത്ത കാറ്റുകൊണ്ട് കായലിലൂടെയുള്ള ഈ യാത്രയുണ്ടല്ലോ, ഒരു പ്രത്യേക അനുഭൂതിയാണ്. അതിൻ്റെ കൂടെ കായൽ തീരത്തുള്ള ഈ കേരനിരകളുടെ ഭംഗിയും ഒരു രക്ഷയില്ല. അതെങ്ങനെ പറഞ്ഞറിയിക്കണം എന്നറിയില്ല. മാക്സിമം ഭംഗിയോടെ ഈ പ്രകൃതിയെ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു എളിയ ശ്രമമാണ്. അപ്പോൾ ഈ വിഷ്വൽ ഒന്ന് നിങ്ങൾ കണ്ടു നോക്കൂ. കുട്ടികൾക്ക് എന്നും കൗതുകങ്ങളാണ്, കുറേ ചോദ്യങ്ങളാണ്. നമ്മളും ഇതുപോലെ മനസ്സ് കീപ്പ് ചെയ്യാന്നുണ്ടെങ്കിൽ ഓരോ കാഴ്ചകളും ആസ്വദിക്കാൻ കഴിയും. ഓരോ ചോദ്യത്തിനും നമുക്ക് തന്നെ ഉത്തരം കണ്ടെത്താൻ കഴിയും. വലിയ വലിയ സന്തോഷങ്ങളെ തേടി പോകുന്നതിന് പകരം നമ്മുടെ മുന്നിലുള്ള ചെറിയ ചെറിയ സന്തോഷങ്ങളെ ആസ്വദിച്ച് ഒരു വലിയ സന്തോഷമാക്കി മാറ്റുന്ന രീതിയാണ് ഏറ്റവും നല്ലതെന്ന് ഞങ്ങൾക്ക് പലപ്പോഴും തോന്നാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കൊച്ചു ബോട്ടിലുള്ള യാത്രയും അത്രയും ഹാപ്പിനെസ്സാണ് ഞങ്ങൾക്ക് നൽകിയത്. ഞങ്ങളെപ്പോലെ തന്നെ ഒരുപാട് ആസ്വദിക്കുന്ന വേറെ കുറേ ആളുകൾ കായലിൻ്റെ തീരത്ത് ഞങ്ങൾ കണ്ടു. കായലിൻ്റെ തീരങ്ങൾ ഭൂരിഭാഗവും റിസോർട്ടുകാരുടെ സ്ഥലമാണ്. ചെറിയ ഗെറ്റ് ടുഗദർ മുതൽ വലിയ വെഡ്ഡിങ് പാർട്ടീസ് വരെ നടത്താൻ കെൽപ്പുള്ള റിസോർട്ടുകളാണ് ഈ ഭാഗത്തുള്ളത്. മെയിൻ റോഡിൽ നിന്ന് കാണാൻ പറ്റാത്ത കുറേ റിസോർട്ടുകളെ കൂടി നമുക്ക് ഈ യാത്രയിലൂടെ പരിചയപ്പെടാൻ പറ്റും. ഓരോ റിസോർട്ടിലും ചെന്ന് സ്റ്റേ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഈ ബോട്ടിലൂടെ അവയൊക്കെ ഒന്ന് കണ്ണോടിച്ച് പോകുന്നത് തന്നെയാണ് ഏറ്റവും ലാഭകരം. പിന്നെ കായലിൻ്റെ സൈഡിൽ എങ്ക് തിരിഞ്ഞു നോക്കിയാലും കേരനിരകളാണ്. അതും നമ്മുടെ കേരളത്തിൻ്റെ ഒരു പ്രത്യേക ഭംഗിയാണ്. പിന്നെ കുറച്ച് വീട്ടുകാരുടെ അവരുടെ പേഴ്സണൽ യൂസിന് നമ്മൾ കാറും ബൈക്കൊക്കെ യൂസ് ചെയ്യുന്ന പോലെ വള്ളങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട്. നമ്മൾ കാർ പോർച്ചിലൊക്കെ കാറും ബൈക്കും കയറ്റിയിടുന്ന പോലെ തന്നെ വള്ളങ്ങൾ അവിടെ കെട്ടിയിട്ടിട്ടുണ്ട്. വൈകുന്നേരം ആകുമ്പോൾ അവരുടെ പ്രധാന വിനോദം ഈ കായലിൻ്റെ ഫ്രണ്ടിൽ വന്നിരുന്ന ഫാമിലിയോടെ വർത്താനവും പറഞ്ഞ് കാഴ്ചകളും കണ്ടിരിക്കുന്നതാണ്. ദൂരെ കാണുന്നതാണ് നമ്മുടെ ബോട്ട് ജെട്ടിയും ഗാലറിയും. നമ്മുടെ ബോട്ടിങ്ങിൻ്റെ ടൈമിംഗ് ഏതാണ്ട് ഇരുപത് മുതൽ മുപ്പത്തഞ്ച് മിനിറ്റ് വരെയാണ്. തിരക്കില്ലാത്ത സമയമാണെങ്കിൽ കുറച്ചുകൂടി നേരം നമുക്ക് ബോട്ടിങ് ആസ്വദിക്കാനുള്ള ഭാഗ്യം കിട്ടും.
കായലിൻ്റെ ഇങ്ങേ സൈഡിൽ കുറച്ചുകൂടെ വീതിയുള്ള കായലാണ് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. ഈ ഭാഗത്തും കുറേ റിസോർട്ടുകളുണ്ട്. ഈ ഭാഗത്ത് കാണുന്ന റിസോർട്ടുകളുടെ കൺസ്ട്രക്ഷനൊക്കെ കാണുമ്പോൾ കുറച്ചുകൂടെ റേറ്റ് കൂടുതലാവാനാണ് ചാൻസ് ഉള്ളത്. നമ്മുടെ ഈ ബോട്ട് സർവീസ് ഒരു പ്രൈവറ്റ് പാർട്ടിയുടെയാണ്. പഞ്ചായത്തിൽ നിന്ന് ലീസിനെടുത്ത ശേഷം അവരുടെ സഹായത്തോടെ കൂടെ പ്രൈവറ്റ് പാർട്ടി നടത്തുന്ന ഒരു ബോട്ട് സർവീസാണിത്. വീക്കെൻഡ്സിലൊക്കെ നല്ല തിരക്കുണ്ടെന്നാണ് പറഞ്ഞു കേട്ടത്. ഇതുപോലുള്ള സംരംഭങ്ങൾ തീർച്ചയായും വിജയിക്കേണ്ടതാണ്. കേരളത്തിൻ്റെ ടൂറിസം നിലനിൽപ്പിന് ഇതുപോലുള്ള സർവീസസുകൾ വളരെ എസെൻഷ്യലാണ്. ആ കായലിൻ്റെയും കേരനിരകളുടെയും ആകാശത്തിൻ്റെയും നിറങ്ങളൊന്ന് നോക്കൂ, എത്ര ഭംഗിയാണല്ലേ. ഈ കളറിൻ്റെ പാറ്റേൺ ആസ്വദിക്കാൻ തന്നെ ഇതുപോലുള്ള ബോട്ട് സർവീസസ് എടുക്കേണ്ടതായിട്ടുണ്ടെന്ന് തോന്നുന്നു. ശ്രീഹരി വളരെ ബിസിയായിട്ട് ഇതൊക്കെ ക്യാമറയിൽ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. ആള് പകർത്തിയ വിഷ്വൽസ് കൂടെ ഞാൻ ഇതിൽ കുറേ ആഡ് ചെയ്തിട്ടുണ്ട്. പാറുകുട്ടിക്ക് പിന്നെ കാഴ്ചകൾ കണ്ടിങ്ങനെ ഇരിക്കാനാണ് താല്പര്യം. ആളിവിടെ ഇതൊക്കെ കണ്ടിരുന്ന ശേഷം വീട്ടിൽ ചെന്നിട്ട് ഇതുപോലെ അങ്ങ് വരച്ച് കാണിക്കും. കുട്ടികളുടെ ഈ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും കഴിവുകളും പഠനത്തെക്കാൾ കൂടുതൽ ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. ഈ കായൽ കാഴ്ച എത്ര കണ്ടാലും മതിയാവില്ല. ഓരോ ഫ്രെയിമും ഭംഗിയുള്ളതാണ്. ഓരോ വിഷ്വലും നമ്മുടെ പ്രകൃതിയുടെ ഒരു ട്രീറ്റാണ്. അതിൻ്റെ സൈഡിൽ മീൻ പിടിക്കാനായിട്ട് കുറേ ചേട്ടന്മാരെ ഞങ്ങൾ കണ്ടു. ഇതൊക്കെ ഇങ്ങനെ കണ്ടു നിന്നപ്പോൾ ഞങ്ങൾക്ക് സമയം പോയതേ അറിഞ്ഞില്ല. ഏതാണ്ട് മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റോളം ഞങ്ങൾ ബോട്ടിൽ കറങ്ങി. അടുത്ത സ്ലോട്ടിന് ആളുകൾ വന്നപ്പോൾ ഞങ്ങളെ കടവിലേക്ക് അടുപ്പിക്കുകയാണ്. വളരെ മനോഹരമായ ബോട്ട് യാത്രയ്ക്ക് ശേഷം അടുത്തുള്ള പാർക്കിൽ കുട്ടികൾ കളിക്കാൻ തുടങ്ങി. ചുറ്റിലും കുറേ പൂക്കളൊക്കെ ഉള്ള അത്യാവശ്യം ഒന്ന് രണ്ട് എക്യുപ്മെൻറ്റ്സ് മാത്രമുള്ള പാർക്കാണ്. എന്തൊക്കെ പറഞ്ഞാലും കുട്ടികൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ്, ഏറ്റവും ഫേവറേറ്റ് ഈ പാർക്ക് തന്നെയാണ് കേട്ടോ. കുട്ടിക്കാലത്ത് ഞാനും അനിയനും ഇതുപോലെ തന്നെയായിരുന്നു. എവിടെ ഊഞ്ഞാൽ കണ്ടാലും അവിടെ ചെന്ന് ആടാറുണ്ട്. എല്ലാ ബ്യൂട്ടിഫുള്ളായ മെമ്മറീസെയും ഓർത്തുകൊണ്ട് വളരെ ബ്യൂട്ടിഫുള്ളായ ഒരു ഡെസ്റ്റിനേഷനിലെ കാഴ്ചകൾ കണ്ടുകൊണ്ട് ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് നീങ്ങുകയാണ്. ഒരു രൂപയ്ക്ക് ഒരു ലിറ്റർ വെള്ളം തരുന്ന വാട്ടർ എ ടി എം കൂടെ നമ്മൾ അപ്രിഷ്യേറ്റ് ചെയ്തേ മതിയാവൂ. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. ഞങ്ങളുടെ വീഡിയോസ് കൂടുതലും കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണ്. ഞങ്ങളുടെ ഒഫീഷ്യൽ അവേഴ്സ് കഴിഞ്ഞിട്ട് അത്യാവശ്യം എഫേർട്ട് എടുത്തിട്ടാണ് ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നതും അപ്ലോഡ് ചെയ്യുന്നതും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് ഏറ്റവും വലിയ പ്രചോദനം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ thank you so much for watching this video. Bye bye.